Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളൊരു ഉണ്ടംപൊരി recipe ആയിട്ടാണ്. അപ്പോൾ ഉണ്ടംപൊരി, bonda ഇതൊക്കെ പറയും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ എടുത്തിട്ടുള്ള പഞ്ചസാരയാണ്. ഒരു അരക്കപ്പ് പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്.
പഞ്ചസാര ഇപ്പോൾ നമ്മൾ ജാറിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. അതിന്റെ കൂടത്ത് ഒരു 5 ഏലക്കയും കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പഴം എടുത്ത് 4 പാളയും കൂടെ പഴം എടുത്തിട്ടുണ്ട്. അതിനെ കൂടെ നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമുക്കൊരു കപ്പ്, ഒരു 1.25 കപ്പ് ഗോതമ്പ് മാവ് നമുക്ക് എടുക്കാം. ഈ മാവിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാരയും ജീരകവും ഏലക്കയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ച പഴത്തിനെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളം മതിയായിരിക്കും. അപ്പം ഞാനിവിടെ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് നല്ലോണം കുഴച്ച് ഈ ഒരു പരുവത്തിൽ എത്തിക്കണം. ഞാനിവിടെ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവിന് നമുക്ക് ഒരു വെള്ളത്തിൽ മുക്കി നമ്മൾ ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാക്കി എടുത്ത് നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് പൊരിച്ചെടുക്കാം. ഇതിന് കളറൊക്കെ അതാ മാറി ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു സമയത്താണ് കോരെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കോരെടുക്കാം. ഞാനിവിടെ കോരെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഇപ്പോൾ തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, thank you.